ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ ഇൻഫർമേഷനുകൾ അറിയുന്നതിനായി News Scan Media സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അമ്പത്തെട്ട് ലക്ഷത്തോളം പേർക്ക് വിതരണം ചെയ്തു വരുന്ന ക്ഷേമ പെൻഷനുകൾ ആറ് മാസത്തെ കുടിശ്ശിക ആയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് സർക്കാർ ചിലവുകൾക്കുമായി ഇരുപത്താറായിരം കോടിയോളം രൂപ കടമെടുക്കുന്നതിനായി അനുവദിച്ചുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവിനായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ജനുവരി മാസത്തിൽ തന്നെ ഹർജി നൽകിയിരുന്നു. കടമെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ ഉത്തരവ് വന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോടതിക്ക് പുറത്ത് കേരളത്തിനും കേന്ദ്രത്തിനും ചർച്ച നടത്തിക്കൂടെയെന്ന കോടതിയുടെ അഭിപ്രായത്തോട് സംസ്ഥാനവും കേന്ദ്രവും അനുകൂല നിലപാടെടുത്തു. സംസ്ഥാനത്തിൻ്റെ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ നാളെ ഡൽഹിയിലെത്താൻ സന്നദ്ധമാണെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ അറിയിച്ചു. ചർച്ചയുടെ വിശദാംശങ്ങൾ തിങ്കളാഴ്ച കോടതിയെ അറിയിക്കും. ഇത് പരിശോധിച്ച ശേഷം തുടർ നടപടികൾ തീരുമാനിക്കാമെന്ന് സുപ്രീം കോടതിയും അറിയിച്ചു. ഇപ്പോൾ ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയ സാഹചര്യത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് രണ്ട് മാസ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ ആയിരത്തി എണ്ണൂറ് കോടി കണ്ടെത്തുവാനാണ് നീക്കം നടക്കുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും കടമെടുത്ത് വിതരണം ചെയ്താലും നാല് മാസത്തെ ക്ഷേമ പെൻഷൻ അപ്പോഴും കുടിശ്ശികയായി തുടരുന്നതാണ്. പെൻഷൻ കുടിശ്ശിക മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പൂർണ്ണമായി വിതരണം ചെയ്ത ശേഷം ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷൻ ആ മാസം തന്നെ കൃത്യമായി വിതരണം ചെയ്യുമെന്ന പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ബജറ്റിൽ ധനമന്ത്രി അവതരിപ്പിച്ചത്. അതിനാൽ തന്നെ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ കൂടുതൽ തുക കടമെടുത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയും പ്രോവിഡന്റ് ഫണ്ട് കുടിശ്ശിക പോലുള്ളവയെല്ലാം തീർക്കുന്നതിനുള്ള കാര്യങ്ങളായിരിക്കും കേന്ദ്ര ഉദ്യോഗസ്ഥരുമായി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുക. ഏതായാലും ഇലക്ഷന് മുമ്പായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക അടിയന്തരമായി കേരളത്തിൽ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തീയതികൾ വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്.